അറബ് വേൾഡിന്റെ സീക്രട്ട് എന്ന് പറയുന്നത് ഇതാണ് അല്ലേ?
അറബ് ആ, അതെ.
അല്ലേ?
ഇതാണ് നമ്മൾ തന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഈത്തപ്പഴത്തിന്റെ സ്പെഷ്യൽ മസാലയാണ്.
ഇത് നിങ്ങളുടെ സ്പെഷ്യൽ മസാല. ആ, ഇതിപ്പോൾ Shuwa ഇങ്ങനെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇത് ബീഫ് കുക്കായിക്കൊണ്ടിരിക്കുക.
ഓ, ഇതാ ബീഫ് നമുക്ക് കാണാം. ഇത് എത്ര മണിക്കൂറോളം നമ്മളിങ്ങനെ കുക്കാക്കും?
ഇതൊരു 150 കിലോ ആണ്. ഇതൊരു 6 മണിക്കൂർ 7 മണിക്കൂർ സ്ലോ കുക്ക് ചെയ്തിട്ടാണ് അതിന് അത്രയും സോഫ്റ്റ് ആയിട്ട് വരുന്നത്.
150 കിലോ, 6 മണിക്കൂർ ഇങ്ങനെ. അപ്പോഴാണ് ഇങ്ങനെ ഇതിങ്ങനെ ഈ സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നത് അല്ലേ? ഇത് പുതിയ തുടങ്ങിയ ബീഫ് shuwa 2 മാസം. എങ്ങനെയുണ്ട് റെസ്പോൺസ്? എങ്ങനെയുണ്ട്? ഇത് ചെമ്പുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന ഈ ചെമ്പുകൾ, ഇതിങ്ങനെ കവർ ചെയ്തിട്ട് ദമ്മിട്ട് നിൽക്കുന്ന ചെമ്പുകൾ. ഒമാനിൽ മസ്കറ്റ് തന്നെ നമ്മൾ 6.6 മില്യൺ ആണ് നമ്മൾ shuwa വീഡിയോ നമ്മളെ വൈറലായി കയറിയത്. ആ shuwa വീഡിയോയുടെ അടിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കമൻറ്റ് ചെയ്ത ഒരു റെസ്റ്റോറൻ്റാണ് Arab world ഫഞ്ചയിലെ shuwa. അപ്പോൾ ഇന്ന് അവരുടെ വെറും ഷുവയ്ക്കല്ല നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു പുതിയൊരു ഐറ്റം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് ബീഫ് shuwa. എങ്ങനെയുണ്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അവർ പറഞ്ഞ വേറെ ലെവൽ സാധനമാണ്. അതായത് ഒമാനികളുടെ കല്യാണത്തിന് മാത്രം അവർ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്. ഇപ്പോൾ അവർ ഇവരുടെ റെസ്റ്റോറൻറ്റിലും സപ്ലൈ ചെയ്ത് തുടങ്ങി. ഈ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണോ നമ്മൾ ഇതാ ബീഫ് shuwa try ചെയ്യാൻ പോകുന്നത്. അത് അവർ പറഞ്ഞതൊരു നമ്മുടെ കേരള ടേസ്റ്റ് ബഡ്സിനൊക്കെ ഒരു ഇഷ്ടമാവുന്ന തരത്തിലുള്ള ഒരു പ്രിപ്പറേഷൻ ആണെന്ന് പറഞ്ഞത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടെൻഡർ ആയിട്ടുള്ള പീസ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പൊടിഞ്ഞു പോകുന്നുണ്ട്. കൊള്ളാറോ? ആ ഒരു ഷുവയുടെ ഫ്ലേവറും ഉണ്ട്, ആ ബീഫിൻ്റെ ഫ്ലേവർ, രണ്ടും കൂടി ഒരു പുതിയ ടേസ്റ്റ്. നമ്മുടെ നാട്ടിലൊക്കെ ബീഫ് മന്തിയൊക്കെ ഇല്ലേ, അതിൻ്റെ ഏകദേശം ആ ഒരു റേഞ്ചിൽ വരുന്ന സാധനം. പക്ഷേ ഇത് ഒരു പ്രത്യേക ഫ്ലേവർ, രസമുണ്ട്. അറബ് വേൾഡിനെ കുറിച്ച് പറയുമ്പോഴേ പ്രത്യേകം എടുത്ത് പറയേണ്ടത് ഇവരുടെ ക്വാണ്ടിറ്റിയാണ്. ഈ ഷുവയൊക്കെ ഭീകര ക്വാണ്ടിറ്റിയാണ്, വലിയൊരു മീറ്റ് പീസ് തന്നെയാണ്. ഇന്നൊന്നും ഒരാൾ കഴിച്ചാലും തീരില്ല, രണ്ടുപേർക്കൊക്കെ ഹാപ്പി ആയിട്ട് കഴിക്കാം. അതുപോലെ ഒരു സ്റ്റാർട്ടിങ്ങിൽ സെർവ് ചെയ്യുന്ന സൂപ്പില്ലേ, അത് നല്ല ഫീലിംഗ് ആണോ, നല്ല ക്രീമി ആയിട്ടുള്ള നല്ല മട്ടൺ സൂപ്പ്. Arab world ഫഞ്ചയുടെ എല്ലാ അഫ്സൽക്കാണ്, ഫൈസൽക്കാന്നാണ് മുമ്പിൽ ലോക്കൽ അറിയപ്പെടുക. അപ്പോൾ ഇക്കതിങ്ങനെ നിങ്ങളിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും. അതിങ്ങനെ ഒരു
കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് എപ്പോഴും 100-200 പേരുടെ ഓർഡർ ഏത് സമയത്തും വന്നുകൊണ്ടേയിരിക്കും.
എപ്പോഴും ഉണ്ടാവും കല്യാണ ഓർഡർ അങ്ങനെ ഒമാനികളുടെ.
കല്യാണ ഓർഡർ ഉണ്ടാവും, ഈ മരിച്ചതിൻ്റെ ഓർഡർ ഉണ്ടാവും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓ ശരി.
അപ്പോൾ എനി ടൈം സാധനം റെഡിയായിരിക്കും.
അല്ല, ഈ ബീഫ് shuwa ആണോ ഇവർ കൂടുതലായി കഴിക്കുക, മട്ടണോ?
ബീഫ് കൂടുതൽ പാർട്ടി ഓർഡറിന് പോണത്.
ആ,
നമ്മൾ ലൈനിൽ കൊടുക്കുന്നുണ്ട് ബീഫ്.
ക്യാമലോ?
ആ, ക്യാമിലില്ല.
ക്യാമലില്ല.
Mutton shuwa fresh, mutton shuwa frozen, പിന്നെ ബീഫ് shuwa.
ആ, ബീഫ്. ആ, ഓ ബീഫ്
ബീഫ് ഫ്രഷ് ആയിരിക്കും ലൈനിൽ കൊടുക്കും. അപ്പോൾ ഒരു ഹാഫ് kg 1 portion കൊടുക്കുന്നത്.
മനസ്സിലായി.
ആ, അതിപ്പോൾ
അപ്പോൾ ഇത് ഈ റൈസിൻ്റെ കൂടെ തന്നെയാണോ ഈ shuwa ഇങ്ങനെ വേവുക?
അല്ലല്ല, ചോറ് വേറെ ഇത് വേറെ ഉണ്ടാക്കണം.
ഇതിപ്പോൾ shuwa ഇങ്ങനെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇത് ബീഫ് ഫാറ്റും ബോണും ഉണ്ടല്ലേ,
ആ ആ, അപ്പോൾ അതിൻ്റെ ആ ഫ്ലേവർ എല്ലാം കൂടി ഇങ്ങനെ ഇൻഫ്യൂസ് ആയിട്ട് ആ അതാ വലിയ എല്ലൊക്കെ ഉണ്ടല്ലേ?
ഇതുണ്ടല്ലോ, ഇത് ബോൺസ് എല്ലാം കണ്ട കണ്ട.
ആ ആ
ആ, ഇത് ശരിക്കും ഒന്ന് വിട്ടു നല്ല ഐസ്ക്രീം മോഡലോ, നല്ല സോഫ്റ്റ് ആയിട്ട് എത്രത്തോളം സോഫ്റ്റ് ആവുന്ന അത്രയും ടേസ്റ്റാണ്.
ആ, നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴേക്ക് ഇങ്ങനെ കിട്ടുന്നത്. അത് ശരി. ഒരു 6 മണിക്കൂറോളം ഇങ്ങനെ സ്ലോ കുക്കിൽ ഇങ്ങനെ കിടക്കുന്നത്.
അതെ, സ്ലോ കുക്കിൽ കിടക്കും 6 മണിക്കൂർ.
ഓ അത് ശരി. അപ്പോൾ അത് തന്നെയാണ് ഇതിൽ നിങ്ങളെ മസാല, നിങ്ങളെ സ്പെഷ്യൽ മസാലയാണ്.
ആ, പിന്നെ മസാല ഞങ്ങൾ തന്നെ ഉണ്ടാക്കണം. ഞങ്ങൾ.
അപ്പോൾ ഫഞ്ച അറബ് വേൾഡിലെ ബീഫ് shuwa അത് കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. ചിക്കൻ shuwa കഴിക്കുന്ന കുറേ ടീംസ് കേട്ടോ. എങ്ങനെയുണ്ട് ചിക്കൻ shuwa?
ചിക്കൻ shuwa കൊള്ളാം, നല്ലതാണ്. ബീഫ് shuwa കുറച്ചുകൂടി നല്ലത്.